ഞാൻ മദ്യപിക്കാറില്ല, ഞാൻ മനോരോഗിയല്ല, ഞാൻ കഞ്ചാവ് അടിക്കാറില്ല. എൻ്റെ മാനസിക വിഷമം കൊണ്ട് ഞാൻ ചെയ്തു പോയി.
കൗതുകരമായൊരു വാർത്തയാണ്. പക്ഷെ നമുക്ക് കൗതുകരം, അതനുഭവിക്കുകയും അത് പ്രവർത്തിക്കുകയും ചെയ്ത ആൾക്ക് അത്ര കൗതുകരമായ വാർത്തയല്ല. ആദ്യമായിട്ടാണ് കേട്ടോ ഒരാൾ ഒരാളുടെ മനസ്സിലുള്ള എല്ലാം ആരോടൊക്കെ എന്തൊക്കെ ചീത്ത പറയണം, അതായത് തന്നെ മാനസികമായി ഉപദ്രവിച്ച് അപവാദങ്ങൾ തനിക്കെതിരെ പടച്ചുവിട്ട നാട്ടുകാർക്ക് എതിരെ വലിയ ഉച്ചത്തിൽ പ്രതികരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇത് എല്ലാവരും ഒരു പതിവാക്കി മാറ്റുമോ? ഈ പാത ആരും പിന്തുടരാതിരിക്കട്ടെ. കാരണം പിന്നെ അത് കേസും വഴക്കും വക്കാണൊക്കെ ആയിട്ട് അതിൻ്റെ പുറകെ പോകേണ്ട വരും. ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തവർക്ക് അവനവൻ തന്നെ ചോദിക്കുകയും പറയുകയും ചെയ്യേണ്ട വരുമല്ലോ. അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോൾ നിവൃത്തിയില്ലാതെയാണ് ആലപ്പുഴ സ്വദേശിയായ ഡോൺ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം അവിടെ അടുത്ത് ഒരു തിരുവാതിരകളി നടക്കുന്നുണ്ട്. അവരുടെ മൈക്ക് ഇപ്പം തന്നേക്കാന്ന് കൊണ്ട് മേടിച്ചുകൊണ്ട് പോയി. മൈക്കിൽ കൂടെ അദ്ദേഹം അദ്ദേഹത്തിന് പറയാനുള്ളതെല്ലാം വിളിച്ചു പറയുകയാണ്. ഇതെന്തിനാണ് കൊണ്ടുപോയെന്ന് ആ മൈക്ക് കൊടുത്ത ആൾക്കാർക്കറിയില്ല. ഇദ്ദേഹം ഈ പറഞ്ഞതെല്ലാം ആരോ വീഡിയോ എടുത്ത് അത് സോഷ്യൽ മീഡിയയിലിട്ടു, അത് വൈറലായി. ഇദ്ദേഹം ഒരു പ്രവാസിയായിരുന്നു. ഗൾഫിൽ നിന്ന് വന്ന് കുറേ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. കുറേ നാൾ ജോലിയില്ല. അങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടിയപ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ നാട്ടുകാരോ അങ്ങനെ ഈ അപവാദം പറയുന്ന ആരും അദ്ദേഹത്തെ സഹായിച്ചിട്ടില്ല എന്നാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നതെന്ന് വെച്ചാൽ ചിലപ്പോൾ പെണ്ണേഴ്സായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. അദ്ദേഹം ഒരു വീട് പണിതു. ആ വീട് പണി തുടങ്ങിയപ്പോൾ മുതലാണ് ഓരോ പ്രശ്നങ്ങളെന്ന് ആൾക്കാർ വെറുതെ പടച്ചു വിടുകയാണ്. അങ്ങനെയുണ്ടല്ലോ ഈ കഥ മെനയ്ക്കാൻ ഈ ഒരു തൊഴിലുമില്ലാതെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഈ ചായക്കടകളിൽ കുറേ ആൾക്കാരിങ്ങ് വന്നിരിക്കും. പ്രത്യേകിച്ച് ഈ പ്രായമുള്ള ആൾക്കാരാണ് ഇപ്പോൾ കൂടുതലും. ചെറുപ്പക്കാരൊക്കെ വിദേശത്താണ്. ഈ നുണയ്ക്കണം അങ്ങനെ പറയാം. മറ്റുള്ളവരുടെ എല്ലാ കാര്യങ്ങളും അവർക്കിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പാരദൂഷിച്ചില്ലെങ്കിൽ ഒരു സമാധാനമില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അവർ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർക്ക് എതിരെയാണ്, അവർ കേൾക്കാൻ വേണ്ടിയാണ് ഈ ഡോൺ എന്ന അദ്ദേഹം ഈ മൈക്കിലൂടെ അദ്ദേഹത്തിന് മനസ്സിലുള്ള എല്ലാം പറഞ്ഞത്. തെറി ഉൾപ്പെടെ ആണ് പറഞ്ഞതെന്നാണ്. ഈ പറഞ്ഞവരോടൊക്കെ ചോദിക്കാം എന്ന് ഓർത്ത് ഇതാരാണ് പറഞ്ഞത്, ഇത് എവിടെയാണ്, ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ ആർക്കും ഉത്തരവില്ല. ചുമ്മാ അങ്ങ് പടച്ചു വിടുന്നതാണ്. ഇദ്ദേഹത്തിന് അമ്മയുടെ അടുത്ത് നിന്നാണ് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയണത്. അതുപോലെ ഇദ്ദേഹം ചെച്ചനെ അദ്ദേഹത്തെ പിടിച്ചടിച്ചുകൊണ്ട് ഇത് ഒരാൾ ചോദിക്കുകയാണ്, ഓട്ടക്കാരൻ ചോദിക്കുമ്പോഴാണ് പുള്ളി അറിയണ ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞു. അച്ഛനില്ലാതെ അച്ഛൻ്റെ സ്ഥാനത്ത് കണ്ട് എല്ലാത്തിനും പുള്ളി ചോദിക്കുകയും പറയുകയും ചെയ്യുന്ന ആളാണ് ഈ അദ്ദേഹത്തിൻ്റെ കൊച്ചച്ഛൻ. എല്ലാ നാട്ടിലും ഉണ്ട് കേട്ടോ ഇങ്ങനെ. എനിക്ക് തോന്നുന്നു കൂടുതലും ഈ നാട്ടിൻ പുറത്താണ് കൂടുതലും ആൾക്കാരിങ്ങനെ. പക്ഷേ ഈ നഗരങ്ങളിലാണെങ്കിൽ ഈ പ്രശ്നം അത്ര ഉണ്ടാവില്ല. കാരണം എല്ലാവരും അവരവരുടെ കാര്യങ്ങളിൽ മുഴുകി ജീവിതമായി തിരക്ക് പിടിച്ച ജീവിതമാണ്. അവനവൻ്റെ കാര്യം തന്നെ നോക്കാൻ നേരമില്ലാത്ത ആൾക്കാരായതുകൊണ്ട് കൂടുതൽ ഇങ്ങനത്തെ കിംവദന്തികൾ മറ്റുള്ളവരെ കുറിച്ച് മെനയ്ക്കാനോ ഉണ്ടാക്കാനൊന്നും അവർ പോവില്ല. അവർക്ക് ടെൻഷൻ പിടിച്ച ജീവിതമാണ്. അവരുടെ കാര്യം തന്നെ നോക്കാൻ സമയം കിട്ടില്ല. നാട്ടിൻപുറം തന്നെ എല്ലായിടത്തും തന്നെ ഉണ്ടാവും നല്ലതും ചീത്തയും ആയിട്ടുള്ള ആളുകൾ. ഡോൺ എന്ന് പറയുന്നത് അദ്ദേഹം ഇങ്ങനെ ചെയ്തെങ്കിൽ നിവർത്തിയില്ലാഞ്ഞിട്ട് മാത്രമല്ല, അദ്ദേഹം ഒരു പച്ചയായ മനുഷ്യൻ തന്നെയാണെന്ന് പറയാം. കാരണം അദ്ദേഹം നേരിട്ട് ഇപ്പോൾ ആളാം പ്രതി പറയാൻ കഴിയില്ല. കാരണം ആളാ ഓരോരുത്തരിൽ നിന്നും ഓരോ അനുഭവം ഉണ്ടായിക്കാണും അയാൾക്ക്. അതുകൊണ്ടാണ് അദ്ദേഹം ഇതുപോലെ ഒരു സാധനത്തിന് മുതിർന്നത്. ഇത് കേസായി. അദ്ദേഹം മേടിച്ചു കൊടുത്ത മൈക്ക് പോലീസ് സ്റ്റേഷനിലാണെന്നാണ് പറഞ്ഞത്. ആ ചാനലിൻ്റെ അടിയിൽ വന്ന കമൻറ്റൊക്കെ ഞാൻ വായിച്ചപ്പോൾ എല്ലാം പുള്ളിക്ക് അനുകൂലമായിട്ടുള്ള കമൻറ്റാണ്. പുള്ളി പറഞ്ഞു പുള്ളിയുടെ അച്ഛൻ മരണപ്പെട്ടതാണ്, ചോദിക്കാനും പറയാനും ആരുമില്ല, പുള്ളി തന്നെത്താനെയാണ് വീട് പണി കുടുംബം എല്ലാം നോക്കുന്നത്. നാട്ടുകാർ പറഞ്ഞാണ് നമ്മുടെ വീട്ടിലെ കാര്യം സ്വന്തം കാര്യം അറിയണമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയാറില്ലേ, അതേപോലെ തന്നെയാണ് ആ പുള്ളിയുടെ കാര്യം. പിന്നെ അദ്ദേഹത്തിന് ജീവിക്കണമല്ലോ. കാരണം ഇദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ ഈ വേണ്ടാധീനങ്ങൾ പടച്ചു വിടുമ്പോൾ അദ്ദേഹത്തിന് കുടുംബമുണ്ട്, മക്കളുണ്ട്. ആ മക്കൾക്ക് പുറത്തിറങ്ങി നടക്കണം. ഓരോ രാജ്യത്ത് ഓരോ നിയമമുണ്ട്. ചില രാജ്യങ്ങളിൽ ഈ പ്രത്യേകിച്ച് ഇംഗ്ലീഷുകാരെയൊക്കെ നാട്ടിൽ നമ്മളിപ്പോൾ ഒരാളായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരോട് നേരിട്ട് തന്നെ നമ്മളത് പറഞ്ഞ് തീർക്കണം എന്നുള്ളതാണ്. അത് മറ്റുള്ളവരോട് ഒരിക്കലും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ ഒരിക്കലും കുറ്റമായിട്ട് അങ്ങനെ പറയാൻ പാടില്ല എന്ന് നിയമമുള്ള രാജ്യങ്ങൾ വരെയുണ്ട്. തൻ്റെ കണ്ണിലെ കോലിരിക്കെ മറ്റുള്ളവൻ്റെ കണ്ണിലെ കരടെടുക്കാൻ നടക്കുന്ന ഒരു സ്വഭാവമാണത്. അവനവൻ്റെ കുറ്റങ്ങളും തെറ്റുകളും കുറവുകളൊക്കെ മറച്ചു വയ്ക്കാൻ വേണ്ടിയാണ് മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും എടുത്തു കാണിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടൊക്കെ നടക്കുന്നത്. അതാണ് നമ്മൾ പറയണത്, ഒരു തൊഴിലില്ലാത്തവരാണ് ഇങ്ങനെ ഈ മെനയ്ക്കാൻ മിടുക്കരെന്ന് പറയണത്. മറ്റുള്ളവരുടെ കാര്യങ്ങൾ അന്വേഷിക്കലാണ് അവരുടെ തൊഴിൽ. ഇതുപോലെ ഇങ്ങനെ കിംവദന്തികൾ മെനയുന്നവർ സൂക്ഷിക്കുക. ഇപ്പോഴത്തെ കുട്ടികളോടാണെങ്കിൽ അവർ വിവരം അറിയും. ഈ ഡോൺ എന്ന് പറയണ ഇദ്ദേഹം ഇച്ചിരി ഒരു മധ്യവയസ്കനായതുകൊണ്ട് പ്രശ്നമില്ല. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ആണെങ്കിൽ നിസ്സാര കാര്യം ഉടനടിയാണ് പ്രവൃത്തിയാണ്. പിന്നെ അവർക്ക് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കല്യാണത്തിന് അടുത്ത വീട്ടിലൊരു പുള്ളിക്കാരി ആ കല്യാണ മണ്ഡപത്തിൽ വെച്ച് ആ വരനോട് ഈ വധുവിനെ പറ്റി പാരദൂഷിക്കുകയാണ്. അവർക്ക് അസുഖം വന്ന് കുറേ നാൾ അവർ ആശുപത്രി കിടന്നു. എന്തിനാണെന്നറിയില്ല, മറ്റേ അബോർഷനോ മറ്റോ ആയിരുന്നിരിക്കും, മറ്റാ മറിച്ചാന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഈ സുഹൃത്തിൻ്റെ കൂടെ ആശുപത്രിയിൽ ഞാനാണ് കൂട്ടിരുന്നത്. അവർക്ക് സന്ധിവാതം എന്ന അസുഖമായിരുന്നു. ഈ അപവാദം പറഞ്ഞ ആ സ്ത്രീ ഇവരെ ഒരിക്കൽ പോലും ആശുപത്രി വന്ന് കണ്ടിട്ട് പോലുമില്ല. ഇപ്പം ആ സ്ത്രീ ഇല്ല കേട്ടോ, മരിച്ചുപോയി. ഇങ്ങനെ പല പല അനുഭവങ്ങളുള്ളതുകൊണ്ട് ഈ ഡോണിനോട് എനിക്ക് യോജിക്കാതിരിക്കാൻ കഴിയില്ല.